പുൽപ്പള്ളി കുളത്തൂർ കോളനിയോട് ചേർന്ന് സ്ഥാപിച്ച മിനി MCFൽ മാലിന്യം കുന്നുകൂടി കിടക്കുന്നു. 2 വർഷം മുൻപ് നിർമ്മിച്ച MCFൽ നിന്ന് നാളിതുവരെ മാലിന്യം നീക്കം ചെയ്തിട്ടില്ല.
MCFകൾ പലയിടങ്ങളിലും ഇഴജന്തുക്കളുടെ താവളമായി മാറിയിരിക്കുന്നു. പ്ലാസ്റ്റിക് ചാക്കുകെട്ടുകളിൽ നിറയെ മലിനവസ്തുക്കൾ നിറഞ്ഞിരിക്കുന്നു. ഹരിതകർമ്മ സേനാംഗങ്ങളും MCFൽ കെട്ടിക്കിടക്കുന്ന വസ്തുക്കൾ നീക്കം ചെയ്യുന്നില്ലെന്ന പരാതി ഉയർന്നിട്ടുണ്ട്. പഞ്ചായത്തിന്റെ പല ഭാഗങ്ങളിലും ഇത്തരത്തിൽ സ്ഥാപിച്ച MCFകൾ നിറഞ്ഞു കവിഞ്ഞു കിടക്കുകയാണ്. ഇവ നിറഞ്ഞു കിടക്കുന്നതിനാൽ ഇതിന് ചുറ്റോട് ചുറ്റും പ്ലാസ്റ്റിക് കുപ്പികളും മറ്റും പലരും വലിച്ചെറിയുകയാണ്. മലിനവസ്തുക്കൾ നീക്കം ചെയ്യണമെന്ന ആവശ്യം അധികൃതർ പരിഗണിക്കുന്നില്ലെന്ന പരാതിയും ഉയർന്നിട്ടുണ്ട്.
ഇത് സ്ഥാപിച്ച് അന്ന് ഇട്ടിരിക്കുന്ന സാധനങ്ങളാണ് ഇതിൻ്റെ ഉള്ളിൽ കാണുന്നത്. അപ്പം നിർബന്ധമായിട്ടും അവർ ഇത് ഉടനടി എടുത്തു മാറ്റണം. എടുത്തു മാറ്റാതെ മറ്റുള്ള വീടുകളിൽ പോയി പൈസ പിരിക്കുന്ന ആ ഒരു നടപടി എന്ന് പറയുന്നത് ശരിയല്ല. ഇനി ആര് തന്നെയാണ് ഭരണകർത്താക്കളെങ്കിൽ പോലും ആ ഒരു നടപടി ശരിയല്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
News bureau, Pulpally.